എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu അടയ്ക്കാക്കുണ്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന 2 കിൻഡലോളം ഒട്ടുപാൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിലായി. എടക്കര കൗക്കാട് സ്വദേശിയായ ആലങ്ങാടൻ ശ്രീജിത്ത് എന്ന മണിക്കുട്ടനെയാണ് കാളികാവ് SI Sasidharan വിളയിൽ അറസ്റ്റ് ചെയ്തത്. പ്രതി ടാപ്പിംഗ് ജോലിക്കാരനും വണ്ടൂർ അമ്പലപ്പടിയിലെ വീട് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറുമാണ്. സാധന സാമഗ്രികൾ സൈറ്റിൽ ഇറക്കുന്ന സമയം അവിടങ്ങളിലെ കളവ് നടത്താൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടുവെക്കുകയും ശേഷം പുലർച്ചെ തന്റെ സ്വന്തം കാറിൽ സ്ഥലത്തെത്തി കളവ് നടത്തുകയുമായിരുന്നു പ്രതിയുടെ രീതി. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതിക്ക് എടക്കര, വഴിക്കടവ് സ്റ്റേഷനുകളിൽ മറ്റു കേസുകൾ നിലവിലുണ്ട്. മലയോര മേഖലയിൽ മോഷണം തടയുന്നതിനായി പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. കാളികാവ് ഇൻസ്പെക്ടർ പി ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. അന്വേഷണ സംഘത്തിൽ SIയെ കൂടാതെ പോലീസുകാരായ അരുൺ, V Vyatheesh, T Vinu, P K Rahul, P Rijeesh എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.